എല്ലാവർക്കും Prasanthi Astro Research ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് 2025 ഡിസംബർ മാസം ധനുക്കൂറുകാർക്ക് എപ്രകാരമാണെന്ന് പറയുന്നത്. മൂലവും പൂരാടവും ഉത്രാടത്തിൻ്റെ ആദ്യ കാൽഭാഗം ഉൾപ്പെടുന്ന രണ്ടേകാൽ നക്ഷത്രങ്ങളാണ് ധനുക്കൂറിലുള്ളത്. ധനുക്കൂറുകാരെ സംബന്ധിച്ചിട്ട് ഈ വർഷത്തെ ഗ്രഹമാറ്റങ്ങൾ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള മാറ്റങ്ങളായിരുന്നു. അതായത് വ്യാഴം ഇവർക്ക് കഴിഞ്ഞ ഒരു വർഷമായി ചെയ്തിരുന്ന സാമ്പത്തികമായിട്ടുള്ള ബാധ്യതകളുടെ ഒരു പിടിമുറുക്കത്തിൽ നിന്ന് തൊഴിൽ നഷ്ടം തുടങ്ങിയ അവസ്ഥകളിൽ നിന്നൊക്കെ അനുകൂലമായ മാറ്റവുമായിട്ട് 7ലേക്ക് മെയ് മാസം 14-ന് മാറി. എന്നാൽ ഇവർക്ക് മാർച്ച് മാസം അവസാനമുള്ള ശനിയുടെ 3-ൽ നിന്ന് 4ലേക്കുള്ള മാറ്റം, 4ലേക്കുള്ള ശനിയെ അർദ്ധാഷ്ടമ ശനി എന്ന് വിളിക്കുന്നു. അർദ്ധാഷ്ടമ ശനി അല്ലെങ്കിൽ കണ്ടകശനി. ശനി ചന്ദ്രരാശിയുടെ കൂറിൻ്റെ 4-ൽ വരുമ്പോഴും 7-ൽ വരുമ്പോഴും 10-ൽ വരുമ്പോഴും കണ്ടകശനിയാണ്. അതിൽ 8-ൽ വരുമ്പോൾ അഷ്ടമശനിയാണ്. അതുപോലെ തന്നെ 4-ൽ വരുന്ന ശനിക്ക് അത് 8-ൻ്റെ പകുതി, അതുകൊണ്ട് അർദ്ധാഷ്ടമ ശനി എന്നും പറയുന്നു. കണ്ടകശനിയാണത്. 4-ൽ വരുമ്പോൾ മാതൃദുരിതം, മാതാവിന് അരിഷ്ടതകളുണ്ടാവുക, ബന്ധുക്കളിൽ നിന്ന് പ്രതികൂലമായിട്ടുള്ള സമീപനം. നാലാം ഭാവത്തെ കൊണ്ട് അമ്മ, വീട്, വാഹനങ്ങൾ, സുഹൃത്തുക്കൾ, ബന്ധുക്കളൊക്കെ പറയാം. അങ്ങനെ ബന്ധുക്കളെ കൊണ്ടും അമ്മയെ കൊണ്ടും ക്ലേശകരങ്ങളുണ്ടാവുക, മാതാവിന് നമ്മുടെ ജാതകപ്രകാരം ദുരിതമുണ്ടാവുക തുടങ്ങിയ അനുഭവങ്ങളൊക്കെ വരുന്ന സമയമാണ്. അപ്പോൾ പൊതുവിൽ ഇവർക്ക് കണ്ടകശനി ആരംഭിച്ചുവെങ്കിലും ജൂലൈ മാസത്തോടെ ശനി വക്രത്തിൽ പോകുമ്പോൾ അനുകൂലമായ ഫലങ്ങളാണ് ഇവരെ സംബന്ധിച്ചിട്ട്. അപ്പോൾ മെയ്യോടുകൂടി വ്യാഴത്തിൻ്റെ മാറ്റം വളരെ നല്ല രാശിയിലേക്കുള്ള വീക്ഷണം, ധനുരാശിയിലേക്ക് മിഥുനത്തിൽ നിന്ന് വീക്ഷിക്കുന്നു. അങ്ങനെ അനുകൂലമായ മാറ്റങ്ങളിലൂടെ വ്യാഴം മെയ് മാസം മുതൽക്കുണ്ടെങ്കിലും കണ്ടകശനി ദോഷമുണ്ടായിരുന്നു. എന്നാൽ ജൂലൈ മാസം പകുതിയോടുകൂടി ശനി വക്രത്തിൽ പോകുമ്പോൾ കണ്ടകശനി ദോഷവും പറയേണ്ടതില്ല. അപ്പോൾ ജൂലൈ പകുതി മുതൽക്ക് ഒക്ടോബർ മാസം പകുതി വരെ, ഏകദേശം ഒക്ടോബർ മാസം വരെയൊക്കെ അനുകൂലമായിട്ടുള്ള മാറ്റങ്ങളാണെങ്കിലും ഒക്ടോബർ പകുതിയോടെ വരുന്ന വ്യാഴത്തിൻ്റെ അതിചാരം ഇവരെ സംബന്ധിച്ച് പ്രതികൂലമായിട്ടുള്ളൊരു സ്ഥിതിയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഏകദേശം സെപ്റ്റംബർ മാസം അവസാനത്തോടെ പ്രതികൂലതകൾ ഉണ്ടാവുക, തിരിച്ചടികൾ നേരിടുക, തൊഴിൽപരമായിട്ടോ സാമ്പത്തികമായിട്ടോ ഒക്കെ പരിഭ്രാന്തനാക്കുന്ന അല്ലെ പരിഭ്രാന്തയാക്കുന്ന രീതിയിലുള്ള മാറ്റങ്ങൾ സംഭവിക്കുക, അതുമൂലം കടുത്ത മാനസിക വിഷമം അനുഭവിക്കുകയൊക്കെ സെപ്റ്റംബർ അവസാനം ഒക്ടോബറോടുകൂടി സാധ്യതകളുണ്ട് ഈ രാശിക്കാർക്ക് സാധ്യതകളുണ്ടായിരുന്നു. എന്നാൽ അതിനുശേഷം പിന്നീട് വരുന്ന മാറ്റം, അതിചാരം സംഭവിച്ച് വ്യാഴം അഷ്ടമത്തിലേക്ക് പോവുകയും അതിൻ്റെ ദുരിതം നവംബർ മാസം തീരുകയും ചെയ്യുന്നു. അപ്പോൾ നവംബർ മാസം 10-ാം തീയതിക്ക് ശേഷം വീണ്ടും അനുകൂലമായിട്ടുള്ള മാറ്റം. അപ്പോൾ നിലവിൽ ഈ ഡിസംബർ മാസം 5-ാം തീയതി വരെയും അനുകൂലമായിട്ടുള്ളൊരു സ്ഥിതിയിലാണ് ഈ രാശിക്കാരുടെ ഗ്രഹമാറ്റങ്ങൾ. നവംബർ മാസം അവസാനത്തോടുകൂടി ശനി വീണ്ടും കണ്ടകശനി ദോഷം, അർദ്ധാഷ്ടമ ശനിയുടെ ദോഷങ്ങൾ നൽകി നിൽക്കുന്നു. അതുപോലെ തന്നെ ഡിസംബർ മാസം 5-ന് സംഭവിച്ച വ്യാഴത്തിൻ്റെ വക്രം, അതും ഇവരെ സംബന്ധിച്ചിട്ട് അത്ര അനുകൂലമായിട്ടല്ല നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവരുടെ ഈ ഡിസംബർ മാസ ഫലങ്ങൾ വളരെ പ്രാധാന്യം അർഹിക്കുന്നു. കാരണം ശനിയുടെ നേർഗതിയും വ്യാഴത്തിൻ്റെ വക്രവും രണ്ടും സ്വാധീനം ചെലുത്തുന്നൊരു മാസമായതുകൊണ്ട് വളരെ പ്രാധാന്യം അർഹിക്കുന്നു. നമുക്കത് എങ്ങനെയാണ് അതിൻ്റെ മാറ്റങ്ങൾ, മറ്റു ഗ്രഹസ്ഥിതികൾ എപ്രകാരമാണ്, പൊതുവിലുള്ള ഫലങ്ങൾ എന്താണ്, പരിഹാരങ്ങൾ എന്താണെന്ന് വിശദമായിട്ടൊന്ന് പരിശോധിക്കാം. ഇവരെ സംബന്ധിച്ചിട്ട് സൂര്യൻ ജന്മരാശിയിലേക്ക് വരുന്നു ഡിസംബർ മാസം പകുതിയോടുകൂടി. ഏതൊരു ഗ്രഹവും ജന്മരാശിയിലേക്ക് വരുമ്പോൾ ശുക്രനൊഴികെ മറ്റ് ഗ്രഹങ്ങളുടെ സ്ഥിതി അല്പം അരിഷ്ടതയായിട്ടാണ് പറയേണ്ടത്. അത് പ്രത്യേകിച്ച് പാപഗ്രഹങ്ങളായിട്ടുള്ള ചൊവ്വ, സൂര്യൻ മുതലായവ. അപ്പോൾ സൂര്യൻ ഈ മാസം പകുതിയോടെ ജന്മരാശിയിലേക്ക് വരുന്നു. അതല്പം അരിഷ്ടതകളുണ്ടാക്കുന്നൊരു മാറ്റമാണ്. അതുപോലെ തന്നെ ചൊവ്വയും ജന്മരാശിയിലേക്ക് ഡിസംബർ 8-ന് വന്നു കഴിഞ്ഞു. അപ്പോൾ ഡിസംബർ 8-ന് ചൊവ്വ വരുന്നു, ഡിസംബർ 16-ന് സൂര്യൻ വരുന്നു. അപ്പോൾ ജന്മരാശിയിലേക്ക് ഈ ഗ്രഹങ്ങളൊക്കെ ഇതിന് മുൻപ് ഉള്ള 2 മാസങ്ങൾ വരെ സംബന്ധിച്ച് ബുദ്ധിമുട്ട് തന്നെയായിരുന്നു. കാരണം 12 ചൊവ്വ നിൽക്കുന്നു അത്ര നല്ലതല്ല, ഇപ്പോൾ ജന്മത്തിലേക്ക് വരുന്നു. അപ്പോൾ അതിൻ്റെ എന്താ പറയുക, ശാരീരികമായിട്ടും ജന്മം ചന്ദ്രരാശി അല്ലെങ്കിൽ ചന്ദ്രലഗ്നം എന്ന് പറയുന്ന അവരവൻ്റെ തന്നെ വ്യക്തിയുടെ തന്നെ ശരീരത്തെ തന്നെ സൂചിപ്പിക്കുകയാണ്. അപ്പോൾ ശാരീരികവും മാനസികമായിട്ട് നിങ്ങൾക്ക് തന്നെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും പല ഈർച്ചകളുണ്ടാവും. ഈർച്ചകൾ വെച്ചാൽ നമുക്ക് എന്തെങ്കിലും വസ്തുക്കൾ കാണുമ്പോഴോ അല്ലെങ്കിലൊക്കെ എന്തെങ്കിലും ശരീരത്തിൻ്റെ പല ശരീരത്തിലുണ്ടാകുന്ന എന്തെങ്കിലും മാറ്റങ്ങളോ എന്തെങ്കിലും തരത്തിലുള്ള ശരീരത്തിൽ എന്തെങ്കിലും അലർജിക്കായിട്ട് തോന്നുക, ഈ ഒരു തരം ഇറിറ്റേഷൻസ് ഉണ്ടാവുക, സമീപത്തുള്ള വസ്തുക്കളെ കാണുമ്പോഴൊക്കെ അങ്ങനെ ഇറിറ്റേഷൻ, ആ ഈർച്ച അനുഭവപ്പെടുന്നൊരവസ്ഥകളൊക്കെ ഈ പാപഗ്രഹങ്ങൾ വരും. പ്രത്യേകിച്ച് ചൊവ്വ വരുമ്പോഴൊക്കെ ഇവർക്ക് അനുഭവത്തിൽ വരും. കഴിഞ്ഞ മാസം കുറച്ച് മാസമായിട്ട് അവർക്ക് അങ്ങനെ ഒരു തോന്നലുണ്ടായി കാണാം. അതുപോലെ തന്നെ ശാരീരികമായിട്ടുള്ള എന്തെങ്കിലും അവശതകളെ സംബന്ധിച്ചുള്ള ഓർമ്മകളോ അങ്ങനെയൊക്കെ പല പല രീതിയിൽ ആ ഒരു ഈർച്ച നമുക്ക് അനുഭവത്തിൽ വരും. അത് ഈ മാസത്തോടെ അത് വർദ്ധിക്കാനാണ് സാധ്യത ചൊവ്വ വരുന്നതുകൊണ്ടിട്ട്. 12 നിൽക്കുന്ന ശുക്രൻ ഈ മാസം 20-ാം തീയതി വരെ 12 തന്നെയാണ്. അപ്പോൾ അത് നമുക്കൊരു നമ്മുടെ പല രീതിയിലുള്ള എന്താ മനസ്സിൻ്റെ അവസ്ഥാ വ്യതിയാനങ്ങൾക്ക്, മൂഡ് സ്വിങ്സിനൊക്കെ കാരണമാകുന്നൊരു സ്ഥിതിയാണ് ചൊവ്വ ശുക്രൻ 12 നിൽക്കുന്ന. അനാവശ്യമായ ടെൻഷനൊക്കെ വന്നേക്കാം. ബുധൻ ഇവരുടെ 12-ാം ഭാവത്തിൽ നിൽക്കുന്നത്, 12-ാം ഭാവത്തിലേക്ക് വരുന്നത് കുറച്ചുകൂടി പ്രതികൂലതകൾ വർദ്ധിക്കാനുള്ളൊരു സാധ്യത, എല്ലാ കാര്യങ്ങളും അല്പം ബുദ്ധിമുട്ട് ആയി മാറുന്നൊരവസ്ഥയിലേക്ക് പോകാം. പൊതുവിൽ പറഞ്ഞാൽ സൂര്യൻ, ചൊവ്വ, ശുക്രൻ, ബുധൻ അങ്ങനെ പെട്ടെന്ന് രാശി മാറുന്ന ഗ്രഹങ്ങളെല്ലാം തന്നെ അല്പം സുഖകരമല്ലാത്ത അവസ്ഥയിലാണ് ഇവർക്ക് ഈ മാസം നിൽക്കുന്നത്. ഇതിനെ കുറച്ചുകൂടെ ബുദ്ധിമുട്ടാകുന്ന രീതിയിലേക്ക് ഇവരുടെ 4-ാം ഭാവത്തിലേക്ക് ശനി നേർഗതിയിൽ വന്നു കഴിഞ്ഞു. അപ്പോൾ കണ്ടകശനി ദോഷമുണ്ട്. ഇതിനെയൊക്കെ കുറച്ചുകൂടി എന്താ പറയുക, രൂക്ഷമാക്കുന്ന രീതിയിലേക്ക് വ്യാഴത്തിൻ്റെ മാറ്റവും വരുന്നു. വ്യാഴത്തിൻ്റെ മാറ്റം ഡിസംബർ 5-നായിരുന്നു. അത് ഏഴാം രാശിയിൽ വക്രം ചെയ്യുന്നു. അതിന് 6-ൻ്റെ ഫലങ്ങളാണ് നൽകുന്നത്. അപ്പോൾ വ്യാഴം 6-ലും ശനി 4-ലും നിൽക്കുന്നു. ചൊവ്വ ജന്മത്തിലേക്ക് വരുന്നു, സൂര്യൻ ജന്മത്തിലേക്ക് വരുന്നു, ബുധൻ ശുക്രൻ 12-ൽ നിൽക്കുന്നു. അങ്ങനെയൊക്കെയുള്ള സ്ഥിതികൾ ഇവർക്ക് അത്ര കണ്ട് സുഖകരമായിട്ട് തോന്നുന്നില്ല. ഇവർക്ക് പല രീതിയിലുള്ള ആകാംക്ഷയും ഉത്കണ്ഠയൊക്കെ വർദ്ധിക്കുന്നതായിട്ടാണ് കാണുന്നത്. രാഹു ഇവരുടെ മൂന്നാം ഭാവത്തിൽ നിൽക്കുന്നത് വളരെ നല്ലതാണ്. മൂന്നാം ഭാവത്തെ സഹായസ്ഥാനമെന്നും ഒക്കെ പറയാം. അപ്പോൾ സുഹൃത്തുക്കളിൽ നിന്നും കുടുംബാംഗങ്ങളിൽ നിന്നൊക്കെ ഇവർക്ക് പല രീതിയിലുള്ള സഹായങ്ങളും ഈ മോശാവസ്ഥയിലുള്ള സപ്പോർട്ടുമൊക്കെ ലഭിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ഇവരുടെ ഒമ്പതാം ഭാവത്തിൽ നിൽക്കുന്ന കേതു ആധ്യാത്മിക കാര്യങ്ങളിലുള്ള ഒരറിവ് കുറച്ച് ഗ്രഹസ്ഥിതിയിൽ പ്രതികൂലമായിരിക്കുന്നൊരവസ്ഥയായതുകൊണ്ട് കൂടുതലായിട്ട് ഇവർക്ക് നമുക്ക് അല്പം ബുദ്ധിമുട്ടേറിയ സമയങ്ങളിലാണ് കേതുവിൻ്റെ നമുക്ക് ആ പരീക്ഷണങ്ങളിൽ നിന്ന് കൂടുതലായിട്ടുള്ള ആത്മീയമായ അറിവുകൾ ലഭിക്കുന്നത്. അപ്പോൾ അങ്ങനെ കുറച്ചുകൂടി ഇവരുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം എന്താണ്, നമുക്ക് അങ്ങനെയൊക്കെയുള്ള ചിന്തകൾ, ലക്ഷ്യം എന്താണ്, അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ അർത്ഥം എന്താണ്, അങ്ങനെയൊക്കെയുള്ള ചിന്തകളിലേക്ക് വരാനും ചില അത്രയും ആധ്യാത്മിക ആത്മീയ അറിവുകളുള്ള വ്യക്തികളുമായി സംവദിക്കാനോ അതിൽ അത്തരം അവരുടെ സംഭാഷണങ്ങൾ കേൾക്കുവാനോ അതുമൂലം പല കാര്യങ്ങൾ അറിയുവാനൊക്കെയുള്ള സാധ്യതകൾ ഈ മാസത്തിൽ കൂടുതലായിട്ടുണ്ട്. രാഹുവും കേതുവും ഇവർക്ക് അനുകൂലമായിട്ടാണ് ഈ നിൽക്കുന്നത്. പൊതുവിൽ പറയുകയാണെങ്കിൽ അല്പം രൂക്ഷമായിട്ടൊരു മാസമായിട്ടാണ് ഈ മാസത്തെ കാണേണ്ടത്. പ്രത്യേകിച്ച് ഡിസംബർ മാസം 8-ാം തീയതിക്ക് ശേഷം ഇത് കുറച്ച് മാസങ്ങളിലേക്ക് വരുന്നൊരു ഗ്രഹസ്ഥിയാണെങ്കിലും ചൊവ്വയും സൂര്യനും രാശി മാറുമ്പോൾ അതിൻ്റെ രൂക്ഷത നഷ്ടപ്പെടും. പൊതുവിൽ ഇവർക്ക് ഈ മാസം വളരെ ശ്രദ്ധ വേണ്ട ഒരു മാസമായിട്ട് പറയാം. ഇതിനെ വിജയകരമായിട്ട് അതിജീവിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിഹാരങ്ങളെന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ടും ശാസ്താപ്രീതിയാണ്. ഏറ്റവും കടുത്ത ദോഷമായിട്ട് അതിൽ പറയേണ്ടത് അഷ്ടമശനി, അർദ്ധാഷ്ടമശനിയുടെ ദോഷങ്ങളാണ്. അപ്പോൾ കണ്ടകശനി, അതിൻ്റെ പരിഹാരാർത്ഥം കഴിയുന്ന എല്ലാ ശനിയാഴ്ചകളിലും ഒരു ദിവസത്തെ വ്രതശുദ്ധിയോടെ, ഒരു ദിവസം നോൺ വെജ് ഭക്ഷണം കഴിക്കാതെയുള്ള വ്രതമാണ് ഉദ്ദേശിച്ചത്. ഒരു വ്രതശുദ്ധിയോടെ ശാസ്താക്ഷേത്രങ്ങൾ ദർശിച്ച് ശാസ്താഭജനം ചെയ്യുക. ശാസ്താവിന് നീരാഞ്ജനമോ നെയ്വിളക്കോ എള്ളുകിഴിയോ എള്ളുപായസമോ ഒക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ പിന്നീടൊരു ദോഷമായിട്ട് രണ്ടാമത് പറയേണ്ടത് ചൊവ്വയുടെ ദോഷമാണ്. ചൊവ്വ അങ്ങനെ ജന്മരാശി നിൽക്കുന്നത് അത്ര നല്ലതല്ല. ഇവരുടെ 12-ാം ഭാവാധിപനും കൂടിയാണ് ചൊവ്വ. ചൊവ്വ അങ്ങനെ നിൽക്കുന്നത് ഒരു ടെൻഷനും ഇറിറ്റേഷനും ഒക്കെ വർദ്ധിപ്പിക്കുന്ന ഒരു സ്ഥിതിയായതുകൊണ്ട് അതിൻ്റെ പരിഹാരാർത്ഥം ചൊവ്വാഴ്ചകളിൽ ദേവീക്ഷേത്രങ്ങൾ ദർശിച്ച് വിളക്ക്, മാല, പായസം തുടങ്ങിയ പരിഹാരങ്ങൾ ചെയ്യുക. പിന്നീട് വരുന്നൊരു ദോഷം വ്യാഴത്തിൻ്റെയാണ്. വ്യാഴം 7-ൽ നിന്ന് വക്രം ചെയ്യുന്ന അത്ര അനുകൂലമായ സ്ഥിതിയല്ല. അതുകൊണ്ടിട്ട് വ്യാഴാഴ്ചകളിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം ഒരു ദിവസത്തെ വ്രതശുദ്ധിയോടെ ദർശിച്ച് ശ്രീകൃഷ്ണന് തൃക്കൈവെണ്ണ, പാൽപ്പായസം, തുളസിമാല ചാർത്തുക, മഞ്ഞപ്പട്ട് ചാർത്തുക തുടങ്ങിയ പരിഹാരങ്ങൾ ചെയ്യുക. അഷ്ടാക്ഷരി, ദ്വാദശാക്ഷരി എന്നിവ കഴിയുന്നത്ര 108 തവണ അങ്ങനെ കഴിയുന്ന ക്രമങ്ങളിൽ ജപിച്ചുകൊള്ളുക. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന പക്ഷം ഇവരുടെ ദോഷഫലങ്ങൾ അകന്ന് മനഃശാന്തി ലഭിക്കുകയും നല്ല ഫലങ്ങൾ വർദ്ധിക്കുകയും ചെയ്യും. ഈ ഒരു കാലഭൈരവനെ സ്തുതിക്കുന്നതും കാലഭൈരവ പ്രാർത്ഥനകൾ, സ്തുതികൾ കേൾക്കുന്നതൊക്കെ, കാലഭൈരവാഷ്ടം ജപിക്കുകയോ ശ്രവിക്കുകയൊക്കെ ചെയ്യുന്നതൊക്കെ വളരെ നന്നായിരിക്കും. ഇവരുടെ കുലദൈവങ്ങളെ പ്രീതിപ്പെടുത്തുന്നതും ധർമ്മദൈവ സങ്കേതങ്ങൾ ദർശിച്ച് യഥാശക്തി വഴിപാടുകൾ ചെയ്യുന്നതൊക്കെ അനുകൂലമായിരിക്കും. അങ്ങനെ ചെയ്യുന്ന പക്ഷം ഇവർക്ക് സുഖമായി ഈ ഒരു ഘട്ടം കടന്നു പോകാൻ വേണ്ടി കഴിയും. ഇതാണ് പൊതുവിലുള്ള ഇത്. ഒരു കാര്യം മനസ്സിലാക്കിയിരിക്കേണ്ട, താൽക്കാലികമാണ്. ഈ വ്യാഴത്തിൻ്റെ വക്രം കുറച്ച് മാസങ്ങൾ മാത്രം നിൽക്കുന്നതാണ്. ഏകദേശം ഒരു മാർച്ചോടുകൂടി തന്നെ വളരെ അനുകൂലമായിട്ടുള്ള മാറ്റങ്ങളിലേക്ക് കടക്കുന്ന ഒരു രാശി കൂടിയാണ് ധനു. അങ്ങനെ നിരാശപ്പെടാനില്ല. അപ്പോൾ ഇത് ഈ പറഞ്ഞ പരിഹാരങ്ങൾ ചെയ്യും. ഇങ്ങനെ ചെയ്യുന്ന പക്ഷം നല്ല ഫലങ്ങൾ വർദ്ധിക്കുകയും മോശം ഫലങ്ങൾ വളരെയധികം കുറയുകയും മനഃശാന്തി ലഭിക്കുകയും ചെയ്യും. നിങ്ങൾ ഇനിയും Prasanthi Astro Research channel subscribe ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കിട്ട് ഷെയർ ചെയ്യുക. ഇനിയും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ ധനുക്കൂറുകാർക്ക് അല്പം ബുദ്ധിമുട്ടേറിയ ഈ ഘട്ടത്തിൽ നിന്ന് സുഗമമായി കടക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ ഈശ്വരാധീനവും അനുഗ്രഹവും ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.